അച്ഛന്റെ വാവക്കുഞ്ഞാണോ ഇത്?
പോയമ്മ തീറ്റായി.
അച്ഛനെ പോലെ കള്ളത്തരമൊന്നും പഠിക്കരുത് കേട്ടോ.
എന്നിട്ട് ഞാൻ വെക്കട്ടെ.
ബിരിയാണി തരുമോ എനിക്കിപ്പോഴെങ്ങാനും?
തരാം തരാം, കഴിഞ്ഞിട്ട് തരാം.
കുഞ്ഞ് ജനിച്ച ശേഷം ഞാൻ സത്യസന്ധനായി. ഇപ്പൊ ശരിക്കും കള്ളൻ മോന്റെ വല്യച്ഛനാ.
ആയില്ല അമ്മ, ഇത് തീറ്റയായല്ല. അതിനകത്ത് തീറ്റയുണ്ട്, കൊമ്പുണ്ട്.
എന്നാലും ആദർശേട്ടൻ തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞിട്ടും നയനയ്ക്ക് ഒരു കുലുക്കമില്ലല്ലോ അഭി.
ഇതിനകത്ത് തീറ്റ തീറ്റ വല്ലതുണ്ട്. അതൊക്കെ ഞാൻ കണ്ടു.
കുഞ്ഞിനെ മകളായിട്ട് ഏറ്റെടുത്തു കഴിഞ്ഞു. അത് ആദർശേട്ടന്റെ ഭാഗ്യം.
അതാ മര അപ്പിയ അപ്പി.
ഞാനെങ്ങാനുമായിരുന്നു ഇപ്പൊ അങ്ങയുടെ സ്ഥാനത്തെങ്കിൽ നീ എന്റെ കർണത്തടിച്ചിട്ട് ഇറങ്ങിപ്പോയത്.
അത് പിന്നെ പറയണോ? എനിക്ക് അവരൊക്കെ കൂടെ നിൽക്കുന്നത് പോട്ടെ,
ചേട്ടാ, ഞാൻ കുറേ നേരമായി ബിരിയാണി ചോദിച്ചിട്ട്.
ഞാൻ തരാം. ഇത് അപ്പിയ, അപ്പിന് വെള്ളം പോട്ടെ.
നയന ഇങ്ങനെ കൂടെ നിൽക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തെ. സത്യം പറയാലോ, എന്തുമാത്രം അവനെ ബഹുമാനിച്ചതെന്നറിയോ? ഇപ്പൊ എനിക്കതിന്റെ ഇരട്ടി വെറുപ്പായി.
ഓ, പറഞ്ഞേ, ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു തരുന്നത് ആദർശേട്ടനായിരുന്നെന്നല്ലേ?
അപ്പിന് വെള്ളം തരാം.
അത് സത്യമായിരുന്നല്ലോ. അപ്പോഴൊക്കെ എനിക്ക് അയാളോട് ഭയങ്കര ബഹുമാനമായിരുന്നു.
ചേട്ടാ, കുറേ നേരം ആയില്ല ഞാൻ ബിരിയാണി
അതൊറ്റയടിക്ക് ഇല്ലാണ്ടായി.
എടീ, നീ കരുതുന്ന പോലെ അത്ര നല്ലവനൊന്നുമല്ല അയാള്.
ചോദിച്ചിട്ട്. ഇതെന്താ ചേട്ടാ?
അയാൾക്ക് മനുഷ്യരുടെ സ്വാധീനത്തെ നല്ല മിടുക്ക്.
ഒരു മിനിറ്റ്, ചേട്ടൻ തരാം. ഞാൻ എന്റെ ചേട്ടന്റെ ഫോൺ വെക്കണേ.
അയാളുടെ മുത്തശ്ശനെ സോപ്പിട്ട കമ്പനി എല്ലാം പിടിച്ചടക്കിയത്.
എപ്പ തരാം? അമ്മ പോവല്ലേ.
അതുപോലെ തന്നെ അയാൾ ഈ പറയുന്ന ചന്ദ്രനുടെ അമ്മയുടെ മനസ്സും കീഴടക്കി കാണും.
ഞാൻ ചേട്ടൻ എപ്പ തരാം? ചേട്ടൻ ഒരാടാത്ത.
ആ.
അല്ല, ഇങ്ങോട്ട് വാ, ബിരിയാണി ഉണ്ടാക്കി തരാം.
ആ, ശരി ചേട്ടാ.
ആ, കട്ടാത്ത് വാങ്ങേ.
ആ.
ജോയ്സിയുടെ മണിക്കൂർ മുൻപേ. എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നു.
പാട്ടാത്തി ഇട്ട് തരാം.
ഉം.
വേണ്ടമ്മ, ഇപ്പോ നൂലുകെട്ട് കഴിഞ്ഞ വലിയ സന്തോഷത്തിലാ അച്ഛനും അമ്മയും.
ഇന്നത്തെ തരല്ലേ? ദേ ഇന്നത്തെ തൊട്ട് ഉവ്വ.
അത് വെറുതെ ഇല്ലാണ്ടാക്കണ്ട.
ഉം.
എപ്പോഴായാലും ചന്തുമോളുടെ കാര്യം അവരൊക്കെ അറിയുമല്ലോ. ആ നേരത്തെ അറിഞ്ഞാ മതി. എന്നാ പിന്നെ അത് മതി.
ഉണ്ട ഉണ്ട, തുടല്ലേ.
ആ, ആദർശിനും അവൾക്കും ഒരു കുഞ്ഞുടനെ വേണം.
ഇതെന്നാ ചേട്ടാ ഇത്?
ആവോ, അപ്പൊ പിന്നെ ഒരു കളിക്കൂട്ടുകാരനെയോ കളിക്കൂട്ടുകാരിയോ
എപ്പോഴും പിന്നെ തന്റെ എപ്പോഴും പിന്നെ
ഉം.
ഇപ്പോൾ ആ കുഞ്ഞിന് കിട്ടുമല്ലോ.
ബിരിയാണി, പിന്നെ മുട്ടക്കറിയും.
ബിരിയാണിയാണോ ഇത്? മുട്ടക്കറി ഉണ്ടോ?
ആ,
ആ, thank you.
പിന്നെ വൈകിട്ട് പിന്നെ ചൂടാ ചൂടാ.
അയ്യോ, ഇപ്പോഴുള്ള കുഞ്ഞെന്ന് പറഞ്ഞതേ എന്റെ കൊച്ചുമോളെ പറ്റിയാ കേട്ടോ.
ഓ, എൻ്റെ കൈ പൊള്ളി കേട്ടോ.
അതാ നമ്മ തന്നെ.
ഞാൻ നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അല്ലാതെ വേറെ കുഞ്ഞുങ്ങളൊന്നും അവിടെ ഇല്ല. അത് പിന്നെ എനിക്കറിയില്ലേ.
ഞാനും തേത്ത് വെക്കട്ടെ. ചേട്ടും ചേട്ടന്മാർക്ക് അങ്ങനെയാ തേത്തും. അയ്യോ, എപ്പ തരാം.
ഇനി അനന്തപത്മനാഭ.
പോവാ വിഷുക്കണിയുടെ എന്നാണ് സാധനത്തിന്റെ പേര്.
കടക്കാരനൊരു സ്പീഡില്ല കേട്ടോ. ഞാൻ കുറേ നേരമായി ഒരു ബിരിയാണി ചോദിച്ചിട്ട്.
സംരക്ഷണം
ഉം. ഇട്ട് ചേട്ടാ പാത്രത്തിൽ.
അതുമല്ല, ഇതിനകത്ത് ബിരിയാണി ഉണ്ട്.
ആ,
അതിനകത്ത്.
ബിരിയാണി ഉണ്ടാ?
ആ
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ചേട്ടാ.
ആ.
ഉണങ്ങിയ കറ ഇപ്പോൾ ക്ലീനിംഗ് ഡൺ. ഈ കടുത്ത ഉണങ്ങിയ കറകൾക്ക് വേണ്ടിയാണ് പുതിയ സർഫെക്സൽ മാറ്റിക്
അയ്യോ, തേറ്റ.
മണ്ണ് പോയില്ലേ?
നീക്കുന്ന ഉണങ്ങിപ്പിടിച്ച കറകളെയും മഷിയിലും.
ഒരെണ്ണം കിട്ടി.
ഉം.
എപ്പ തരാം ഉണ്ടാട്ടം?
ഡയബറ്റീസും ചെയ്യണം
ആ, സൂപ്പർ. മതി ഏട്ടാ. എത്ര രൂപ ഏട്ടാ?
മൂന്ന് രൂപ.
മൂന്ന് രൂപയാ?
ഫൈബർ വർദ്ധിപ്പിക്കണം.
അപ്പോൾ തരാവേ.
അതുകൊണ്ട് ഹോർലിക്സ് ഡയബറ്റീസ് പ്ലസ്.
മൂന്ന് രൂപ ഉണ്ട്.
ഇതിലുള്ള ഡ്യുവൽ ബ്ലെൻഡ് ഹൈ ഫൈബർ ആദ്യ ദിവസം തന്നെ.
എന്നാ ഏട്ടാ, മൂന്ന് രൂപ.
ഇത് മൂന്നല്ല, ഇത് ഇത് മൂന്ന് രൂപ അല്ല.
ഒളിച്ചിരിക്കുന്നവൻ ഒരു പാറ്റ മതി അന്തരീക്ഷം മോശമാക്കാൻ.
ഇന്ന് മൂന്ന് രൂപ ഇന്ന് ബിരിയാണിയുടെ.
ആ.
അതിനാൽ ഉപയോഗിക്കൂ ചുവന്ന ഹിറ്റ്. ഇത് ഒളിച്ചിരിക്കുന്ന പാറ്റകളെ കൊല്ലുന്നു.
എൻ്റെ ചേട്ടാ, ഇന്നാ ഏട്ടാ.
ചുവന്ന ഹിറ്റ് ഇപ്പോൾ വെറും തൊണ്ണൂറ്റൊമ്പതിന്.
ഓക്കെ, ബൈ.
ബൈ.